ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ട് നെല്ലിക്ക ഉപയോഗിച്ചുള്ള 3 വ്യത്യസ്ത തരം ഡ്രിങ്കുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നെല്ലിക്ക ഒരുപാട് പോഷകഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ ഈ ചൂട് കാലത്ത് ക്ഷീണം മാറുന്നതോടൊപ്പം തന്നെ നല്ല ഉന്മേഷം കിട്ടുന്നതിനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഈ നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ നെല്ലിക്ക ഇതുപോലെ ചെറിയ പീസസായിട്ട് കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെല്ലിക്കയുടെ അളവ് എന്ന് പറയുന്നത് നമുക്ക് എത്രമാത്രം ജ്യൂസ് വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒന്നോ രണ്ടോ ഗ്ലാസ്സാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കൊരു 5ഓ 6ഓ നെല്ലിക്ക മതിയാകും. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നെല്ലിക്കയുടെ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിനായിട്ട് ഒരു ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചമുളകിന് നല്ല എരിവുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതിയാകും. അപ്പോൾ ഞാനിതിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതിയാണ്. ഓൾറെഡി നമ്മുടെ നെല്ലിക്കയ്ക്ക് അത്യാവശ്യം പുളിരസമുണ്ട്, എങ്കിലും നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്കൊരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോക്ക് സോൾട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇതൊരു പിങ്ക് കളറിലിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നല്ല തണുപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ചേർക്കാം. ഇപ്പം ഞാനിത് നോർമൽ വാട്ടറിലാണ് അടിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 1.5 ഗ്ലാസോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. നന്നായിട്ട് ഈ നെല്ലിക്ക അരച്ചത് ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് സ്ക്വീസ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടെ ചേർത്ത് നെല്ലിക്കയുടെ മാക്സിമം സത്തൊക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്നോടെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ രണ്ടാമതും വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം.
നെല്ലിക്ക ഉപയോഗിച്ച് രണ്ടാമത്തെ ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ തന്നെ നെല്ലിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് പകുതി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഇത് ചേർത്ത് കഴിയുമ്പോൾ നല്ല ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരകത്തിൻ്റെ ഇലയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചേർത്ത് കൊടുക്കണം. ഒന്നോ രണ്ടോ ഇല മാത്രം ഇതിലേക്ക് ചേർക്കാം. പിന്നെ ചെറുനാരകത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം മാത്രം അര ഗ്ലാസ് വെള്ളവും ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ഒന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ അരിച്ചൊഴിക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൺപാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചോറ് വെച്ച് ഊറ്റിയെടുക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ഈ മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കഞ്ഞിവെള്ളം സംഭാരമാണ്. അത് കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് നെല്ലിക്ക ചേർത്തിരിക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് കാലത്ത് വെയിലത്തു നിന്നൊക്കെ കയറി വരുമ്പോൾ തണുപ്പിച്ച ഈ ഒരു കഞ്ഞിവെള്ളം sambharam വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതൊരു അരിപ്പയിലൂടെ അരിച്ചൊഴിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കഞ്ഞിവെള്ളം nellikka sambharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെല്ലിക്കയുടെ മിക്സ് മിക്സിയിൽ അരച്ചെടുക്കുന്നതിന് പകരം കല്ലിൽ ചതച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് കടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് മിക്സിയിൽ അരച്ചെടുത്തത്. നല്ല ഒരു ഫ്ലേവറാണ്. നമ്മളിതിൽ നാരകത്തിൻ്റെ ഇല ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടി മിക്കവാറും ചേർക്കേണ്ടി വരും. ഉപ്പ് കുറവാണ്. നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് sambharam തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു മൺകുടത്തിലേക്ക് ഒരു അര ലിറ്ററോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വെണ്ണയൊക്കെ കടഞ്ഞെടുക്കുന്ന കടകോലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ചെയ്താലും മതിയാകും. അപ്പോൾ ഞാൻ ഈ ഒരു വിസ്ക് ഉപയോഗിച്ചാണ് ഇത് കട്ടകൾ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സംഭാരമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എത്രത്തോളം വെള്ളം ചേർക്കാമോ അത്രത്തോളം അത് ലൈറ്റായിട്ട് വേണം നമുക്ക് എടുക്കാൻ, കുടിക്കാൻ പാകത്തിന്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ മോരും വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കൂട്ടുകൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ sambharam തയ്യാറാക്കുന്നത് പോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ നമുക്കിതിലേക്ക് ചതച്ച് ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു 3-4 അല്ലി ചെറിയ ഉള്ളി നന്നാക്കിയത് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകിൻ്റെ പകുതി, അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം കാണിച്ച ചെറുനാരകത്തിൻ്റെ കൂമ്പല അത് ഒന്നോ രണ്ടോ ഇതിലേക്ക് ചേർക്കുക. ഇത് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് അത് കീറിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 നെല്ലിക്ക ഇതുപോലെ അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നിങ്ങൾക്ക് ചതച്ചെടുക്കുന്ന കല്ലിൽ വെച്ച് വേണമെങ്കിൽ ഇത് ചതച്ച് ചേർക്കാം. അപ്പം ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നില്ല. നമ്മളിതിന് മുന്നേ കഞ്ഞിവെള്ള സംഭാരത്തിൽ അരച്ചാണ് ചേർത്തത്. എന്നാൽ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പൾസ് ബട്ടൺ വെച്ച് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാകും. അതിനുശേഷം ഞാനിത് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഞാൻ ഇതുപോലെ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് വായിൽ തടയുന്ന പോലെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചെയ്തതുപോലെ അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് അരിച്ച് ചേർക്കാം. പക്ഷെ ഞാനിത് ഈ ഒരു രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ കൂട്ട് ഈ മോരിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോര് ഉപയോഗിച്ചിട്ടുള്ള nellikkasambharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരം ഒന്ന് കുളിർപ്പിക്കുന്നതിനും നല്ല ഉന്മേഷം കിട്ടുന്നതിനും വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള 3 വ്യത്യസ്ത തരം സംഭാരമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.